ഹായ്, ഇന്ന് നമ്മുടെ ചാനലിലെ കക്കയിറച്ചി അച്ചാറാണ് കേട്ടോ. അതതിനായിട്ട് ചെറിയ എരുന്ത് എന്നൊക്കെ പറയും, ചെറിയ കക്ക, അത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടും. അപ്പം അതിൻ്റെ തോല് കളിഞ്ഞ കളഞ്ഞൊരു സംഭവമുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പിട്ടിട്ട് പൊരിച്ച് വെച്ചതാണ് കേട്ടോ. അത് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് വെച്ചതാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ ഇതൊക്കെ. അതിൻ്റെ ഇടയിലൊരു സാമ്പാർ പൗഡർ കുടുങ്ങി, അത് ഇതിനാവശ്യമുള്ളതല്ല, ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആ പൊരിച്ച് വെച്ച ഓയിലാണ് കേട്ടോ ഞാൻ പൊരിച്ചത്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതാണ്. അതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് വെളുത്തുള്ളി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചതാണ്. അത് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മൂക്കണത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അച്ചാറിൽ പേസ്റ്റ് ഇടണക്കാട്ടി നല്ലത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിടണം കേട്ടോ. അതാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാവും. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ചിലർ ഇടണ കാണാം, പക്ഷേ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് അച്ചാറിന് വരിക. അപ്പോൾ ഈ വെളിച്ചെണ്ണയും നേരത്തെ പൊരിച്ച് വെച്ച ഓയിലിൻ്റെ ഒരു ശകലം ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു പൊ ഇങ്ങനെ പത പത പോലെ വരണത് കേട്ടോ. ഇതിൽ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ നിറമായാലാണ് ഇതിൻ്റെ ഒരു പരുവായി കിട്ടുക. നമ്മൾ അച്ചാറിലേക്ക് എപ്പോഴും ഇഞ്ചും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഏകദേശം നമുക്കിതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരി വെക്കാം. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കാരണമാണ് കോരി വെക്കണതൊന്നും കാണിക്കാൻ പറ്റാത്തത്. ഒരു പാത്രത്തിലേക്ക് കോരി വെക്കുക. ബാക്കി വന്ന എണ്ണയിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി ഒരു പരുവായി എന്ന് കണ്ടാൽ നമുക്കൊന്ന് കടുകൊന്ന് റെഡി ആയി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോണ്ടേ. അപ്പോൾ ഇതിങ്ങനെ ചെറിയ തീയിലിടുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തീരെ ഇടരുത്, ലോ ഫ്ലെയിമിലിടുക. ഗ്യാസ് ചെറുതാക്കിയിട്ട് കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് കടുകൊന്നിങ്ങനെ ഇതേപോലെ ഒന്നിങ്ങനെ പൊട്ടിക്കുക. കടുക് ഇപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്ന് വീതം പൊട്ടിയിട്ട് കടുക് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച പച്ചമുളക്, ഉണക്കമുളക് ആ സംഭവങ്ങൾ ഇടുക. ഉണക്കമുളക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചതാണ്. അതേപോലെ പച്ചമുളക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചതാണ്. ഇത് രണ്ടും ഇട്ടിട്ട് ഈ കടുകിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പം ഇതെല്ലതും കൂടെ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടൊന്ന് മിക്സ് ആവുക. കടുക്, വെളിച്ചെണ്ണ, ഉണക്കമുളക്, പച്ചമുളക് ഇതൊക്കെ കൂടി കിടന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒന്ന് മിക്സായിട്ടൊന്ന് ഉണങ്ങി ഒരു എന്താ പറയുക ഒരു മൂപ്പത്തിന്ന് കണ്ടാൽ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക.
പുളിവെള്ളം ഞാൻ നേരത്തെ തന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അത് കുറച്ചെടുത്തിട്ട്, കുറച്ചുള്ളൂ, ഒരു അര ഗ്രാമിൻ്റെ പകുതിയുള്ളൂ നമ്മളെ സംഭവം. അതിനെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കക്കന് അര ഗ്രാമിൻ്റെ അര ഗ്രാമുള്ളൂ. അതിൽ നിന്ന് ഞാൻ ഉച്ചക്കൊന്ന് കുറച്ച് പൊരിച്ച് കൂട്ടുകയും ചെയ്ത്, പൊരിച്ച് ഞങ്ങൾ കഴിച്ചും ചെയ്തിരിക്കണം. അത് കാരണം അത് അര ഗ്രാമുള്ളൂ. ശേഷം നമ്മൾ ആ നേരത്തെ ഇതാക്കി വെച്ച മൂപ്പിച്ച് വെച്ച വെളുത്തുള്ളി മറ്റേ ഇഞ്ചി അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇള ഒന്നൊന്ന് തിളക്കണത് വരെ നമ്മളൊന്ന് കാത്തിരിക്കണം കേട്ടോ. കുറച്ച് ഉപ്പും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊന്ന് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് തിളക്കണത് വരെ നമ്മളൊന്ന് കാത്തിരിക്കണം. ഇതെല്ലതും കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി ഒന്ന് ഒന്ന് മിക്സായി കിട്ടണം. എന്നിട്ട് തിളച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ചൊരു അച്ചാറും പൊടി ഇട്ട് കൊടുക്കുക. ചില ആളുകൾ ഇതിൽ മുളകും പൊടി ഇടും, അതിൻ്റെ ആവശ്യമില്ല. മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടാണ് നമ്മൾ ആ കക്ക ഇറച്ചി പൊരിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ഉണക്കമുളകും പച്ചമുളകും നമ്മൾ ഇട്ടിക്കണം. അപ്പം എരി കൂടും. അത് കാരണം അച്ചാറും പൊടി മാത്രമാണ് ഞാൻ യൂസ് ചെയ്യണത്. എരിവ് കൂടിയാലും പ്രശ്നമാണ്. അപ്പോൾ അച്ചാറും പൊടി മാത്രമാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇപ്പം ഇതിൽ അച്ചാറും പൊടിയും കൂടെ ആയപ്പം ഇതൊന്ന് കുറുകി വന്ന് എല്ലതും കൂടെ ഒന്ന് റെഡിയായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നേരത്തെ പൊരിച്ച് വെച്ച കക്ക ഇട്ട് കൊടുക്കുക. ഈ കക്ക കുറച്ചുള്ളൂ ഞാൻ പറയാൻ കാരണം ഉച്ചക്ക് ഞങ്ങൾ ഇതിൽ കുറച്ച് അഞ്ഞൂറ് ഗ്രാം വാങ്ങിയതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഉച്ചക്ക് എടുത്തിട്ട് ഞങ്ങൾ പൊരിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് കഴിച്ചിരുന്നു. അതാണ് ഇത് കുറച്ചുള്ളൂ, അതാണ് ചെറിയ കുറച്ച് ഉണ്ടാക്കണത്. അപ്പോൾ കക്ക ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ എല്ലാതും ഒന്ന് പാകമായി, എല്ലാ ചേരുവകളും ഒന്ന് ഒന്ന് പാകമായി വന്ന് തീ കുറച്ച് കൊടുക്കുക. തീ നന്നായി കുറച്ച് കൊടുക്കുക. ഇപ്പം എല്ലാതും ഒന്ന് ഇതിലൊന്ന് പിടിക്കാനും വേണ്ടിയിട്ടാണ്, ഒന്ന് പിടിക്കാനും വേണ്ടി നന്നായി ഒന്ന് തീയൊക്കെ നന്നായി കുറച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ടല്ലോ, ചെറിയ തീയിലുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് സുർക്ക ഒഴിച്ചു കൊടുക്കുക. സുർക്ക എപ്പോഴും ലാസ്റ്റ് ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. അപ്പം നമുക്ക് ആ കുത്തൽ, സുർക്കൻ്റെ കുത്തലും ഉണ്ടാവില്ല. ആ ചൂടിലിങ്ങനെ സുർക്ക ഒഴിച്ച് കൊടുക്കുമ്പോൾ ചൂടും ഒക്കെ കൂടെ ആയിട്ടൊരു പ്രത്യേക ടേസ്റ്റ് വരും. ഒക്കെ തണുത്തതിന് ശേഷം പിന്നെ സുർക്ക ഒഴിച്ചു കൊടുക്കരുത്, അപ്പം നമുക്കൊരു കുത്തൽ വരും, അതാണ് പ്രശ്നം. ഇപ്പോൾ ഏകദേശം അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കടുക്, ഉലുവ, പിന്നെ അച്ചാറും പൊടിയൊക്കെ കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചതാണ്. അത് ഞാൻ വറുത്ത് വറുത്തത് ഞാൻ കാണിക്കാൻ മറന്നതാണ്. കടുക്, ഉലുവ, അച്ചാറും പൊടി ഇതൊന്ന് വറുത്ത് പൊടിച്ചതാണ്. ഇതൊക്കെ കൂടെ ഒന്ന് വറുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുത്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെപ്പോഴും ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ചൂടോടെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്.
ഇത് മീനായതുകൊണ്ടാണ് അധികം ഞാൻ ഓഫ് ചെയ്യാതെ, ഏതൊരു അച്ചാറിലും ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കൽ. ഇത് മീൻ വർഗ്ഗത്തിൽ പെട്ടതല്ല, അതാണ് കുറച്ച് ലാസ്റ്റ് ഫ്ലെയിമിൽ ഇട്ടത്. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക്, ഉലുവ, പിന്നെ അച്ചാറും പൊടിയും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് എന്താണ് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊന്ന് തണുത്തതിൻ്റെ ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. ഇപ്പം ചൂട്, ആ ചൂടിൽ തന്നെ കുറച്ചും കൂടെ ഒന്ന് ഒന്ന് കുറുകി നിൽക്കണുണ്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, സുർക്ക ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ ഞാൻ. വെള്ളം തീരെ ഇല്ലാത്ത പോലെ തോന്നിയപ്പം കുറച്ചും കൂടെ ഒന്ന് സുർക്ക ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. Thank you എൻ്റെ വീഡിയോ കണ്ടതിന്. Thanks.